നമസ്കാരം. ഒരു കാലത്ത് iraq ഭൂമിയിലെ സ്വർഗമെന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് അവിടെ ഒരു നരകമായി മാറിയിരിക്കുകയാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും. സ്ത്രീകളും കുട്ടികളും ഒരിക്കലും അവിടുത്തെ വീടുകളിൽ പോലും സുരക്ഷിതരല്ല എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇതിന് അടിസ്ഥാന കാരണമായി മാറിയിരിക്കുന്നത് അവിടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപത് വയസ്സാക്കി ചുരുക്കിയതോടെയാണ്. ഒൻപത് വയസ്സുള്ള പെൺകുട്ടികളെ അവിടെ അവരുടെ എത്രയോ ഇരട്ടി പ്രായമുള്ള വൃദ്ധന്മാരോടൊപ്പം വിവാഹം കഴിച്ചയക്കുന്നത് ഇപ്പോൾ ഇറാഖിൽ പതിവായിരിക്കുകയാണ്. ഇതിനെ എതിർക്കുന്ന പെൺകുട്ടികളെ വീടുകളിൽ അതിഭീകരമായ തോതിലാണ് മർദ്ദിക്കുന്നത് എന്നാണ് അവിടെ നിന്നുള്ള ചില റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയുന്നത്. മാത്രവുമല്ല, ഇവരെ വീടുകൾക്കുള്ളിൽ ചിലപ്പോൾ ബലാത്സംഗം ചെയ്യുന്ന അവസ്ഥ പോലും ഉണ്ട് എന്നാണ് പറയുന്നത്. അച്ഛനും സഹോദരന്മാരുമൊക്കെ ചേർന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി മർദ്ദിച്ച് ഒടുവിൽ ഈ വൃദ്ധന്മാരോടൊപ്പമുള്ള വിവാഹത്തിന് സമ്മതിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇവിടെ ദുരഭിമാന കൊലകളും ഇപ്പോൾ വ്യാപകമാണ്. വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടാണ് പെൺകുട്ടികൾ പ്രണയത്തിലാകുന്നത് എങ്കിൽ ഈ രണ്ടുപേരെയും കൊല്ലുന്നതാണ് അവിടുത്തെ ഒരു രീതി. ഇത്തരത്തിലുള്ള ആ മരണങ്ങളൊക്കെ തന്നെ ആത്മഹത്യയാക്കി ചിത്രീകരിക്കാനും അത് സംബന്ധിച്ച് രേഖകൾ നൽകാനുമൊക്കെ അവിടുത്തെ പല ഉന്നത ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ആരും അറിയാതെ ഇവരെല്ലാം കൊണ്ടുപോയി സംസ്കരിക്കുന്നതിനായി ചില പ്രത്യേക ശ്മശാനങ്ങൾ പോലും അവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതീവ രഹസ്യമായി ഇവിടെ എത്തിച്ച് ഇവരെ അടക്കുന്നതാണ് പതിവ്. മാത്രമല്ല, ഇവിടെ ഇവരുടെ പേരോ മറ്റു വിവരങ്ങളുള്ള കല്ലുകളൊന്നും തന്നെ സ്ഥാപിക്കുന്നതും പതിവുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങളൊക്കെ തന്നെ ആരും അറിയാതെ പോകുന്നതാണ് പതിവ്. ഇറാഖുകാരിയായ ഒരു സ്ത്രീ പറയുന്നത്, അവർക്ക് അറിയാവുന്നുള്ള ഒരു പെൺകുട്ടി വർഷങ്ങൾക്ക് മുമ്പ് വീട്ടുകാരുടെ ഇഷ്ടമില്ലാതെ മറ്റൊരാളുമായി ഒളിച്ചോടുകയായിരുന്നു. ഒളിച്ചോടിയതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് അവൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. പക്ഷേ ഈ പെൺകുട്ടി ഗർഭിണിയും ആയിരുന്നു. വീട്ടുകാരോട് താൻ വരുന്ന വിവരം അവൾ അറിയിച്ചിരുന്നു. പക്ഷേ എത്തിയപ്പോൾ അവളെ സ്വീകരിച്ചത് അച്ഛനും സഹോദരങ്ങളും ചേർന്ന് അതിഭീകരമായ ആക്രമണത്തോടു കൂടിയാണ്. അവളെ ഇവരെല്ലാവരും ചേർന്ന് കുത്തിക്കൊല്ലുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗർഭിണിയായിരുന്ന ആ പെൺകുട്ടിയെ പോലും അവർ കൊല ചെയ്തു എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പോൾ നടക്കുന്ന ഭീകര സംഭവങ്ങൾ എത്രത്തോളം ഭയാനകമാണ് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. മറ്റൊരു പെൺകുട്ടിയാകട്ടെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഒരു പുരുഷനുമായി സംസാരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അച്ഛനും സഹോദരന്മാരും ചേർന്ന് ക്രൂരമായും മർദ്ദിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ ഒരു വലിയ കുഴിയെടുത്ത് അതിനകത്ത് ഇടുകയും കഴുത്ത് വരെ മണ്ണ് നിറയ്ക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് ഇവരുടെ ഒരു ബന്ധുവായ അഭിഭാഷകൻ സ്ഥലത്തെത്തുകയും അദ്ദേഹം മറ്റ് നിയമപാലകരെയൊക്കെ വിളിച്ചുകൂട്ടി പെൺകുട്ടിയെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഇറാഖിൽ ഉയരുന്നുണ്ട്. മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇറാഖിൽ ഇപ്പോഴും നിരവധി സ്ത്രീകൾ വലിയ പദവികളിലിരിക്കുന്നുണ്ട്. എം പിമാരായിട്ടും ഡോക്ടർമാരായിട്ടും ഒക്കെ തന്നെ അവർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും തന്നെ ഈ നിയമ സംവിധാനത്തെ തടയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പ്രതിസന്ധികളിലൊന്ന്. ഇറാഖിനെ സംബന്ധിച്ച് iran iraq യുദ്ധം, പിന്നീട് iraq Kuwait അധിനിവേശം, അത്രയൊന്നുണ്ടായ സഖ്യകക്ഷികളുടെ ആക്രമണം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കാരണം iraq എന്ന് പറയുന്ന ഒരു കാലത്ത് അതിസമ്പന്നമായിരുന്ന രാജ്യം തകർന്നു തരിപ്പണമായൊരവസ്ഥയിലാണ്. അവിടെ നിന്ന് അവർ വീണ്ടും കരയേറാനുള്ള ശ്രമം നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഈ പുതിയ നിയമനിർമ്മാണങ്ങളൊക്കെ തന്നെ കൊണ്ടുവന്ന് ആകെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് iraq പാർലമെൻറ്റ് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഒൻപത് വയസ്സാക്കി നിശ്ചയിച്ചിരുന്നത്. ഇതിനെതിരെ പല ഭാഗത്തുനിന്നും പ്രതിഷേധങ്ങളൊക്കെ ഉയർന്നിരുന്നു. എങ്കിൽ പോലും iraq ഇലെ സർക്കാർ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്.